അനുമോൾക്ക് ടോയ്ലറ്റ് പോകണം. ആര്യനെ സാബുമോനെയും കൂട്ടിയിട്ട് ടോയ്ലറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം സാബുമോൻ പുറത്ത് തന്നെ നിൽക്കുകയാണ്. പക്ഷേ വാതിലിൻ്റെ അടുത്ത് തന്നെ ആര്യൻ വന്ന് നിന്ന് നോക്കുന്നുണ്ടെന്നും പറഞ്ഞ് അനുമോൾ കിടന്ന് ബഹളം വെക്കുകയാണ്. ആര്യൻ, എന്തൊരു പണിയാണ് നീ കാണിക്കുന്നത്? അങ്ങോട്ട് മാറി നിൽക്കുക. എന്തിനാ നീ എത്തി നോക്കുന്നത്? ഒളിഞ്ഞു നോക്കുന്നത് എന്തിനാണ്? എന്താ നിനക്ക് കാണേണ്ടത്? എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണ്ടേ? മാറിക്കേ അങ്ങോട്ട്. ആര്യനൊരു വല്ലാത്ത സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എത്തി നോക്കിയിട്ട്. അപ്പോൾ അനുമോൾ പറയാം, നിനക്ക് എന്താ അസുഖം? ഡോക്ടറെ കാണിക്കണോ? അങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അനുമോൾക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ആരെയും കേൾക്കുന്നേ ഇല്ല. എൻ്റെ കൈ പുറത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് പറ്റത്തില്ല, അത് പറ്റത്തില്ലെന്ന് ആര്യൻ പറയുന്നു. അപ്പോൾ സാവുമാൻ പറഞ്ഞു, ഡാ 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 കൈ പുറത്താണ് എന്ന് പറയുന്നു. സാവുമാനും ഇഷ്ടപ്പെടുന്നില്ല ആര്യൻ ഇങ്ങനെ കാണിക്കുന്നത്. അതൊരു ഇറിറ്റേറ്റിംഗ് സ്വഭാവമാണ് ആര്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആര്യൻ സാവുമാനോട് പറഞ്ഞിട്ട് ഇതൊരു ഗെയിമാണ്, അത് ആദ്യം മനസ്സിലാക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ അവിടെ നിന്നിട്ട് ആദില ആദിലാന്ന് വിളിക്കുന്നുണ്ട്. അവരെ ഹെൽപ്പിനായിട്ട് വിളിക്കുകയാണ്. ആര്യൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും ആദിലയും നമ്മുടെ ലക്ഷ്മിയും കൂടെ അവിടേക്ക് വരികയാണ്. അപ്പോൾ അനുമോൾ പറയണം, ആദില എനിക്ക് ഈ ടാസ്ക് ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യണം എന്നാൽ ആദില അകത്ത് കയറുന്ന അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയാണ്, ആദില കയറണമെങ്കിൽ കയറിക്കോ, പക്ഷേ ലക്ഷ്മി പറയുന്നത് ഞാൻ കേൾക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ പ്രശ്നമെന്ന് ലക്ഷ്മി ചോദിക്കുന്നത്. അപ്പം ആര്യൻ പറയാണ്, കൈ പുറത്താണ്, അവൾക്ക് ഡ്രസ്സ് എന്തോ ചേഞ്ച് ചെയ്യണമെന്ന് പറയുന്നു. ആ കൈ പുറത്താണെങ്കിൽ ഓക്കെ ആണെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഞാൻ പിടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. അപ്പം ലക്ഷ്മി അത് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അന്നേരം അനുമോള് പറയാണ്, ഇവൻ വന്നിട്ട് എത്തി നോക്കുന്നു. ഇല്ല ഞാൻ നോക്കുന്നില്ല, ഞാൻ നോക്കുന്നില്ല, ലക്ഷ്മി ഉണ്ട് ഇവിടെ, ഓവറാക്കല്ലേ, ഇങ്ങനാണെങ്കിൽ വാഷ്റൂമിലും പോകാൻ പറ്റത്തില്ലെന്ന് സാബുമോൻ പറയുന്നുണ്ട്. എന്ത് മോശ സ്വഭാവമാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അനുമോള് ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അനുമോളുടെ ദേഹത്ത് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന പോലെ ഇങ്ങനെ ആര്യൻ ആക്ട് ചെയ്ത്. അപ്പോൾ അനുമോൾ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുകയാണ്, ഞാൻ ടച്ച് ചെയ്തിട്ടില്ല, പ്രോമിസ്, ഞാൻ ടച്ച് ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചതേ ഉള്ളെന്ന് പറയുന്നുണ്ട്. അനുമോളൊരു സാനിറ്റൈസർ എടുത്ത് കൊടുത്തിട്ട് ആര്യനോട് പറയുന്നുണ്ട്, ഇതൊന്ന് ഓപ്പൺ ചെയ്ത് തരാമോ? മൂന്ന് പേരും ഭയങ്കര മത്സരത്തിലാണ്. ഈ ടാസ്കിനകത്ത് നിന്ന് ഇപ്പോൾ ഒരാളെങ്കിലും ഔട്ടാവുന്ന യാതൊരു ലക്ഷണവും കാണുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ ഈ ടാസ്ക് തന്നെ ഇവർ ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട് ബിഗ് ബോസ്. ഹൗസിലുള്ള മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ പറയുന്നുണ്ട്, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപിപ്പിച്ചിട്ട് ഒരാളെ ഔട്ട് ചെയ്തിട്ട് ഈ ടാസ്ക് അവസാനിപ്പിക്കാൻ പറ്റും. പക്ഷെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപിപ്പിക്കുന്നില്ല. പിന്നെ ഈ ടാസ്ക് എങ്ങനെ കംപ്ലീറ്റ് ആവും? ഇതിപ്പം മിക്കവാറും ക്യാൻസൽ ആവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്.